ഐരാണിക്കുളം തിരുമുക്കുളം സർവീസ് സഹകരണ സംഘം ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മും സിപിഐയും നേർക്കുനേർ മത്സരിക്കുന്നു. ഇരു പാർട്ടികളും നേതൃത്വം നൽകുന്ന പാനലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസും ബിജെപിയും മത്സരത്തിനില്ല.
സിപിഎമ്മും സിപിഐയും നേർക്കുനേർ മത്സരിക്കുന്ന ഐരാണിക്കുളം തിരുമുക്കുളം സർവീസ് സഹകരണ സംഘം ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബിജെപിയും മത്സരത്തിനില്ല. കഴിഞ്ഞ ഭരണസമിതി തിരഞ്ഞെടുപ്പിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. സിപിഎം പാനൽ വലിയ ഭൂരിപക്ഷത്തിലാണ് മുഴുവൻ സീറ്റിലും സിപിഐയെ പരാജയപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരു പാർട്ടി നേതാക്കളും ചർച്ചകൾ നടത്തിയെങ്കിലും സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. സിപിഐ പാനലിൽ 8 പേർ മത്സരിക്കുമ്പോൾ 9 പേരുടെ പൂർണ്ണമായ പാനലാണ് സിപിഎമ്മിന്റേത്. സിപിഐ പാനലിൽ ആർജെഡി മാള മണ്ഡലം കമ്മിറ്റി അംഗം മത്സരിക്കുന്നുണ്ട്. 4666 അംഗങ്ങളാണ് സംഘം ഭരണസമിതിയിൽ ഉള്ളത്. ഏറെക്കാലമായി പ്രസിഡന്റ് സ്ഥാനത്തിലുണ്ടായിരുന്ന സിപിഎമ്മിലെ ചന്ദ്രൻ കുന്നപ്പിള്ളി ഈ തവണ മത്സരിക്കുന്നില്ല. 28-നാണ് തിരഞ്ഞെടുപ്പ്. ഇരു പാർട്ടികളും നേർക്കുനേർ മത്സരിക്കുന്നത് എൽഡിഎഫിനുള്ളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. MEDIA TIME, Mala.